നമ്മളാരും തന്നെ ഇന്ന് നമ്മളെ നാട്ടിൽ കാണാത്ത തരത്തിലുള്ള ശില്പരീതികളാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്. ആ ഒരു ഗണ്ണിൻ്റെ ഫിനിഷിംഗ് എല്ലാം വളരെ ടോപ്പായിട്ടുണ്ട്. എസ് എൽ ആർ ആണല്ലേ? ഇതൊന്ന് തിരിച്ചു കാണിക്കാൻ പറ്റുമോ? ഇതേ രീതിയിലാണല്ലേ? എന്താ ടോപ്പ്! അത് ആ ഒരു ഫിനിഷിങ്ങിൽ നിങ്ങൾ നോക്കി നോക്കണം. ഇത് ഫൈബറാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് ഏഹ് ശരിക്കും പറഞ്ഞാൽ നമുക്കത് മനസ്സിലാവില്ല, ആ വുഡിൻ്റെ ആ ഒരു വർക്കും ആ ഒരു ഇതും കാര്യങ്ങളൊക്കെ. അതേപോലെ ജോജു ഏട്ടൻ പിന്നെ പല തരത്തിച്ചു ഇതേപോലത്തെ
ഇതിപ്പോൾ അഞ്ചാമത്തെ പ്രാവശ്യം ചെയ്യുന്ന വർക്കാണ്.
അഞ്ചാമത്തെ പ്രാവശ്യം
കണ്ണൂരുള്ള ചില സൈനിക കൂട്ടായ്മക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, അവർ ജില്ലാ ആസ്ഥാനത്ത് വേണ്ടി ചെയ്തിട്ടുണ്ട്, ബാംഗ്ലൂരേക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ആ പല സ്ഥലത്ത്.
ചെയ്തിട്ടുണ്ട്. ഏ ചെയ്തിട്ടുണ്ട്.
പിന്നെ പ്രാദേശികമായിട്ടുള്ള ചില സൈനികരുടെ സ്മൃതി മണ്ഡപത്തിന് വേണ്ടിയും ചെയ്തിട്ടുണ്ട്.
ആ ഹാ ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ. ഗണ്ണാണ് എസ് എൽ ആർ ഗണ്ണ് എന്ന് പറയുന്ന അഞ്ചാമത്തെ ഗണ്ണാണ്. അതേപോലെ തന്നെ ഈ ഒരു പിന്നെ ക്യാപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മെറ്റലാണ് ഇത് സംഭവം, മെറ്റൽ അല്ലേ?
ആ അതെ അതെ.
മെറ്റലാണ്. അതേപോലെ തന്നെ മുന്നേ സൈനികർ യൂസ് ചെയ്തതാണ്, അവർ പിന്നെ കൊണ്ടുവന്ന് ഇവിടെ ഇതാക്കിയതാണ്. ഇത് പുള്ളി ഉണ്ടാക്കിയതല്ല, പക്ഷേ ഇതിനെ കുറച്ച് കാര്യം. ഫ്രണ്ട്സ്, ഞാനിന്നുള്ളത് നമ്മളെ തോളേനിയാണ്. നമ്മളൊപ്പം ഉള്ളത് നമ്മളെ സ്വന്തം ജോജു പുന്നാടാണ്. കണ്ണൂരിൻ്റെ സ്വന്തം അഭിമാനമായ വ്യക്തിത്വമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ശില്പി ജോജു പുന്നാടിൻ്റെ അടുത്തായില്ലേ. ജോജു ഏട്ടാ, എന്തെല്ലാമാണ് വിശേഷങ്ങൾ?
ഓ ഓ സുഖം.
ഒരു അമർ ജവാന് വെക്കാനുള്ള പുതിയ ഒരു പിന്നെ ഗണ്ണും അതേപോലെ തന്നെ നമ്മളൊരു ക്യാപ്പും വെച്ചിട്ടുള്ള ആ ഒരു സ്റ്റാറ്റ്യൂ എല്ലാവർക്കും അറിയാം. നമ്മുടെ ഡൽഹിയിലുണ്ടായ സംഭവമാണല്ലേ? നിങ്ങളിപ്പം പയ്യാമ്പലത്ത് ഇതേപോലത്തെ ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു
അതെ അതെ, പയ്യാമ്പലത്തൊന്നും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ? അപ്പം ആ
ഇത് കാസർഗോഡ് ജില്ലയിലെ തൂളേനി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുത്തെ ഒരു പ്രാദേശികമായിട്ടുള്ള സൈനിക, അതായത് മുന്നേ വിരമിച്ച സൈനികർക്ക് ഒരു ആ സൈനിക കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
ആ കൂട്ടായ്മ ചെയ്തതാണല്ലേ?
ഒരു ആ
ഇവിടെ വലിയൊരു പിന്നെ സ്തൂപവും കാര്യങ്ങളും. നിങ്ങൾ ചെയ്ത വർക്ക് ഇതാണോ?
ആ അടുത്തത് അതെ, പ്രാദേശിക സൈനിക കൂട്ടായ്മ അവർക്ക് വേണ്ടി ഒരു war memorial war മെമ്മോറിയലിന് വേണ്ടി ചെയ്തതാണ്.
ആ ആ ആ war memory ആ ഹാ ഹാ
അപ്പോൾ അത് ഈ അടുത്ത് പതിനെട്ടാം തീയതി ഉദ്ഘാടനമാണ്.
ഉദ്ഘാടനമാണ്. അപ്പം ഇത് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയത്? ഇത് ഒറിജിനൽ നമ്മളെ സൈനികർ യൂസ് ചെയ്ത ഒരു ക്യാപ്പാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആണല്ലേ?
അതെ അതെ. ഇതിപ്പോൾ ബാക്കി ഇത് ഫൈബറിലാണ് പിന്നെ ഗണ്ണ് ചെയ്ത് ചെയ്തിട്ടുള്ളത്.
ഇത് ഗണ്ണ് ചെയ്തത്. അതേപോലെ തന്നെ
എസ് എൽ ആർ എന്ന് പറയുന്ന ഇന്ന് ഇന്ത്യൻ സൈന്യം ഉപയോഗിക്കുന്നില്ല, പക്ഷെ മുന്നേ ഇന്ത്യൻ സൈന്യം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച ഒരു ഗണ്ണാണ് S L R.
ആ
S L ആറിൻ്റെ ഒരു മോഡലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
S L R same model തന്നെയാണ് ഇത്, സെയിം, ഒരു വ്യത്യാസവും ഇല്ലാണ്ട് ഈ ഒരു മോഡലാണ് എസ് എൽ ആർ ഗണ്ണാണ് ഇത് വരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലുള്ള സൈനിക കൂട്ടായ്മയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും നാടിൻ്റെ മുക്കിലും മൂലയിലും വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്ന് പറഞ്ഞാൽ രാജ്യത്തെ പറ്റിയിട്ടും അതേപോലെ തന്നെ സൈനികരെ പറ്റിയിട്ടും സൈനികർ രാജ്യത്തിന് ചെയ്യുന്ന സേവനത്തെക്കുറിച്ചിട്ടും ശരിക്കും നമ്മൾ ബോധവാന്മാരല്ല. നമ്മൾ പല രീതിയിലും യുദ്ധം നടക്കുമ്പോൾ പോലും പല രീതിയിലുള്ള പരിപാടികളും അതേപോലെ ആഘോഷങ്ങളിലും മുഴുകിയിരിക്കുന്ന കാഴ്ച നമ്മൾ ഇതിനിടയ്ക്ക് കണ്ടു. അപ്പം അങ്ങനെയല്ല നമുക്ക് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്. രാജ നമ്മുടെ നാട്ടിലുടനീളം, കേരളത്തിലും നമ്മുടെ നാട്ടിലുടനീളം ഇത്തരത്തിലുള്ള വലിയ വലിയ സ്തൂപങ്ങൾ ഉയർന്നു തന്നെ വരണം. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഒരു കോളനി എന്ന് പറയുന്ന സ്ഥലത്ത് ഈ സൈനികർ ചെയ്യുന്ന ഒരു പിന്നെ ചാരിറ്റി പ്രവർത്തനങ്ങളും നാടിനു വേണ്ടി ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങളോട് അടുത്തൊരു വീഡിയോയിലായിട്ട് വരാം, വന്ന് പറയാം. കാരണം എന്ന് പറഞ്ഞാൽ ആയ കാലത്ത് രാജ്യത്തെ സേവിച്ച് അതേപോലെ തന്നെ അതിന് ശേഷം ഇവരെല്ലാവരും കൂടി ഇവിടുന്ന് റിട്ടയർഡ് ആയതിനു ശേഷം ഒരു കൂട്ടായ്മ ഉണ്ടാക്കി നാടിനു വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്താണ് രാജ്യം, എന്താണ് ഇന്ത്യ എന്ന കാര്യങ്ങൾ പിന്നെ പറഞ്ഞ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ഇത് ഇവരെല്ലാം ഇപ്പോഴത്തെ ഒരു ഇതല്ലേ. ഇവിടുത്തെ സൈനികർ അത്രയും ഒരു
അത് രാജ്യസ്നേഹം മാത്രമാണ് ഇങ്ങനെയൊരു പദ്ധതിക്ക് പിന്നെ അവരെ പ്രേരിപ്പിച്ചത്.
ആ
അപ്പം അത് നമ്മൾ നമ്മൾ ഉൾക്കൊള്ളണം ശരിക്കും.
പ്രേരിപ്പിച്ചതല്ലേ. ആ ഹാ ഹാ ഹാ
രാജ്യത്തോ രാജ്യത്തോടുള്ള കൂറും സ്നേഹവും ശമ്പളത്തിന് വേണ്ടിയല്ലാന്നും അതൊരു വികാരമായി മാറണമെന്നും ആണ് ഈ കൂട്ടായ്മ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്.
അതെ അതെ അതെ
അത് ശരിക്കും നമ്മൾ ഉൾക്കൊള്ളേണ്ടതാണ്.
ആ ഹാ ആന്നല്ലേ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജോജുവേട്ടൻ പറഞ്ഞ ആ വാക്കുകൾ വളരെ വലുതാണ്. ഇതിപ്പോൾ ഇതിൻ്റെ ഗാർഡൻ വരെ ഞാൻ നിങ്ങളെ കാണിക്കുന്നല്ലോ. ഇത് പതിനെട്ടാം തീയതി ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ സസ്പെൻസ് പൊളിയുന്നത്. ഒരിക്കലും നമ്മൾ ഈ നമ്മൾ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ബാക്കിയുള്ള സ്തൂപവും കാര്യങ്ങളെല്ലാം ഉള്ളത്. ഒരിക്കലും നമ്മൾ അതിപ്പം അതിനെക്കുറിച്ചുള്ള സൂചനകൾ നിങ്ങൾക്ക് തരുന്നില്ല, വരും ദിവസങ്ങളിൽ തരും എന്തായാലും. കാരണം പിന്നെ വലിയ വലിയ പിന്നെ നമ്മളെ സി ആർ പിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരും നേവീൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ള ആൾക്കാരാണ് വന്നിട്ട് ഇത് ഇനാഗുറേറ്റ് ചെയ്യാൻ വരുന്നത്. അതുപോലത്തെ വർക്കുകളാണ് നമ്മളെ ജോജു പുന്നാട് എടുക്കുന്ന വർക്കുകൾ കൂടുതലും ഇത്തരത്തിലുള്ള നമ്മളെ കണ്ണൂരിൽ തന്നെ എടുത്തു പറയത്തക്ക രീതിയിലുള്ള പ്രാധാന്യമുള്ള വർക്കുകളാണ് പിന്നെ ആക്കുന്നത്. എന്തായാലും ജോജോട്ട് ഇതിൽ ഒരു ഭയങ്കര സംഭവം തന്നെ, നമ്മൾ ആരും തന്നെ ഇന്ന് നമ്മളെ നാട്ടിൽ കാണാത്ത തരത്തിലുള്ള ശില്പരീതികളാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്. ആ ഒരു ഗണ്ണിൻ്റെ ഫിനിഷിംഗ് എല്ലാം വളരെ ടോപ്പായിട്ടുണ്ട്. എസ് എൽ ആർ ആണല്ലേ ഇതൊന്ന് തിരിച്ച് കാണിക്കാൻ പറ്റുമോ? ഇതേ രീതിയിലാണല്ലേ. എന്താ ടോപ്പ്, അത് ആ ഒരു ഫിനിഷിങ്ങിൽ നിങ്ങൾ നോക്കി നോക്കണം. ഇത് ഫൈബറാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് ഏഹ് ശരിക്കും പറഞ്ഞാൽ നമുക്കത് മനസ്സിലാവില്ല ആ വുഡിൻ്റെ ആ ഒരു വർക്കും ആ ഒരു ഇതും കാര്യങ്ങളൊക്കെ. അതേപോലെ ജോജു ഏട്ടൻ പിന്നെ പല തരത്തിലുള്ള ശില്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ.
അതെ അതെ.
പിന്നെ നമ്മളെ യമന് വേണ്ടിയിട്ട് ചെയ്ത വർക്കുകൾ.
നമ്മളിപ്പോൾ ദുബായ് ഫെസ്റ്റിന് വേണ്ടി ഗ്ലോബൽ വില്ലേജ്, ദുബായ് ഗ്ലോബൽ വില്ലേജിന് വേണ്ടിയിട്ട് ഈ അടുത്ത ആഴ്ച നമ്മൾ വീണ്ടും ഒരു വർക്കിന് വേണ്ടി പോവുകയാണ്.
ആഹാ ഓ വീണ്ടും പോകുന്നുണ്ടല്ലേ, വളരെ സന്തോഷം. നമ്മളെ ശരിക്കും പറഞ്ഞാൽ കണ്ണൂരിലുള്ളവർക്കൊന്നും ശരിക്കും പറഞ്ഞാൽ ജോജു ഏട്ടനെ പറ്റിയിട്ട് അറിയില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു ദുബായ് ഫെസ്റ്റിവലിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ഗ്ലോബൽ വില്ലേജിൻ്റെ കാര്യവും. അതേപോലെ യമന് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഇത് വർക്ക് ചെയ്തത്?
അല്ല, ഒരു പ്രാവശ്യം ചെയ്തത് യമൻ, സിറിയ, ചൈന, ജപ്പാൻ, അങ്ങനെ നാല് രാജ്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ചെയ്തത്.
ഓ ഓ ചൈനക്കും ജപ്പാനെല്ലാം വേണ്ടിയിട്ട്
ആ എല്ലാം ഒരു ഒരു വർഷം തന്നെ ഇത്രയും രാജ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്തിരുന്നു ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ രാജ്യാന്തര തലത്തിൽ നമ്മളുടെ പേര് ഉയർത്തുന്ന, കണ്ണൂർ ജില്ലേൻ്റെ പേര് ഉയർത്തുന്ന ഒരു വ്യക്തിത്വമാണ് ഇദ്ദേഹം. അത് ഞാൻ അന്നും കൂടി പറയാം. ഈ ഒരു ഈ ഒരു വർക്കിൽ മാത്രം, ഈ ഇത് മാത്രമല്ലേ നിങ്ങൾ ചെയ്തിട്ടുള്ളൂ ഈ ഒരു മേഖലയിൽ?
ആ ഈ ഒരു ആ ഇത് ഇത് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഈ ഒരു ഗണ്ണ് മാത്രമാണ് പുള്ളി ചെയ്തിട്ടുള്ളത്, ഇവിടുത്തെ വർക്ക് ആയിട്ട് ചെയ്തിട്ടുള്ളൂ.
ഇവിടുത്തെ വർക്കായിട്ട് ചെയ്തിട്ടുള്ളത് ഇത് മാത്രം.
ഇതേപോലത്തെ ഗണ്ണ് ഇതിപ്പോൾ നിങ്ങൾ എത്ര ഗണ്ണ് നിർമ്മിച്ചു? ഇതേപോലത്തെ
ഇതിപ്പോൾ അഞ്ചാമത്തെ പ്രാവശ്യം ചെയ്യുന്ന വർക്കാണ്.
അഞ്ചാമത്തെ പ്രാവശ്യം
കണ്ണൂരുള്ള ചില സൈനിക കൂട്ടായ്മക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, അവരുടെ ജില്ലാ ആസ്ഥാനത്ത് വേണ്ടി ചെയ്തിട്ടുണ്ട്, ബാംഗ്ലൂരേക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ആ പല സ്ഥലത്ത്.
ചെയ്തിട്ടുണ്ട്. ഏ ചെയ്തിട്ടുണ്ട്.
പിന്നെ പ്രാദേശികമായിട്ടുള്ള ചില സൈനികരുടെ സ്മൃതി മണ്ഡപത്തിന് വേണ്ടിയും ചെയ്തിട്ടുണ്ട്.
ആഹാ ചെയ്തിട്ടുണ്ടല്ലേ. Okay okay. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങൾ വേണ്ടിയിട്ട് ജോജുവേട്ടൻ ചെയ്ത സംഭവമാണ് ഇത്. അഞ്ചാമത്തെ ഗണ്ണാണ് എസ് എൽ ആർ ഗണ്ണ് എന്ന് പറയുന്ന അഞ്ചാമത്തെ ഗണ്ണാണ്. അതേപോലെ തന്നെ ഈ ഒരു പിന്നെ ക്യാപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മെറ്റലാണ്. ഇത് സംഭവം മെറ്റൽ അല്ലേ, മെറ്റലാണ്.
ആ അതെ അതെ,
അതേപോലെ തന്നെ മുന്നേ സൈനികർ യൂസ് ചെയ്തതാണ്, അവർ പിന്നെ കൊണ്ടുവന്ന് ഇവിടെ ഇതാക്കിയാണ്. ഇത് പുള്ളി ഉണ്ടാക്കിയതല്ല, പക്ഷേ ഇതിനെ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് വളരെ അഭിമാനം തോന്നി ഈ ഒരു സ്തൂപം കാണുമ്പോഴും ഇവിടുത്തെ കൂട്ടായ്മയുടെ ഒരു ഒത്തൊരുമ കാണുമ്പോഴും വളരെ അഭിമാനമുണ്ട്. അതേപോലെ തന്നെ ജോജുവേട്ടന് ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റി അഞ്ചാമത്തെ നമ്മളെ ജില്ലയിലെ ജില്ലക്കും ജില്ലേന് പുറത്തും സംസ്ഥാനത്തിന് പുറത്തും അങ്ങനെ എല്ലായിടത്തും എത്തട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാലും വളരെ അഭിമാനം തോന്നുന്നു ജോജുവേട്ടാ.
Thank you,
അപ്പോൾ ഓക്കെ അല്ലേ? എന്തായാലും ഇത്രയൊരു നമ്മളെ സബ്സ്ക്രൈബറോടുള്ള ഒരു ഹായ് പറഞ്ഞേ നമ്മൾ വൈൻഡപ്പ് ചെയ്യല്ലേ. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.
സന്തോഷം.
അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ജോജുവേട്ടൻ്റെ ഒരു ചെറിയ വർക്കാണ്. നമ്മൾ എന്തായാലും ജോജുവേട്ടൻ്റെ തുടർന്നുള്ള വർക്കുകൾ പിന്നെ എന്തായാലും കാണുന്നതായിരിക്കും, നമ്മൾ പോകുന്നതായിരിക്കും. ഇരിട്ടി മേഖലയിലാണ് പുള്ളി ഉള്ളത്. അപ്പം എനിക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാനായി K P G travel chef എന്ന യൂട്യൂബ് ഫേസ്ബുക്ക് ചാനൽ നിങ്ങൾ ആര് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഗുഡ് ബൈ.